Hi friends, Tharappel Nurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി combo ഓഫറാണ് പരിചയപ്പെടുത്തുന്നത്. പ്ലാന്റ് കണ്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും, azalea പ്ലാന്റിൻ്റെ കോംബോയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. 5 ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്, 5 കളറിൽ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് വളർത്തുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണ്. ചിലർക്ക് കുറച്ച് വലിയ പ്ലാന്റ് വാങ്ങി പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവുന്നതാണ് ഇഷ്ടം. മറ്റു ചിലർക്ക് കുഞ്ഞ് പ്ലാന്റിനെ വാങ്ങി അതിനെ വളർത്തി പരിപാലിച്ച് വളർത്തി അതിൽ പൂക്കൾ കാണുന്നതാണ് ഇഷ്ടം. അപ്പോൾ ചെറിയ പ്ലാന്റാണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കണേ കേട്ടോ. ഈ കാണുന്ന ഒരു സൈസായിരിക്കും പ്ലാന്റിന് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിലൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കളേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, പക്ഷേ ലീഫിൻ്റെയൊക്കെ ഡിഫറൻസ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ 5 പ്ലാന്റ് സെലക്ട് ചെയ്ത് തരുന്നത്. പ്ലാന്റിന് പല വലുപ്പമാണ്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിന് നോക്കുമ്പോൾ കാണാം 3 ഷൂട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതേ സമയത്ത് സിംഗിൾ ഷൂട്ടായിട്ട് കുഞ്ഞു പ്ലാന്റായിട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനർത്ഥം പ്ലാന്റ് ഹെൽത്തി അല്ല എന്നല്ല, ഓരോരോ വെറൈറ്റി അങ്ങനെയാണ്. അപ്പോൾ പല രീതിയിലായിരിക്കും പ്ലാന്റ് വരുന്നത്. പക്ഷേ ഏകദേശം ഒരു സൈസ് ഈ ഒരു കാണുന്ന വീഡിയോയിൽ കാണുന്ന സൈസായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ azalea പ്ലാന്റിനെ പറ്റി അറിയാലോ, നമുക്ക് വലിയ മെയിൻ്റനൻസ് വേണ്ട. ഒരേപോലെ, അതായത് നല്ല വെയിലത്തും അതേ സമയത്ത് ഒരു സെമി ഷെയ്ഡിൽ ഇൻഡയറക്റ്റായിട്ട് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമുക്ക് വെച്ച് വളർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ് azalea plant. കംപ്ലീറ്റ് ഷെയ്ഡ് ആവരുത്, കാരണം കംപ്ലീറ്റ് ഷെയ്ഡായ പ്ലാന്റിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഫ്ലവറിങ് അത്രയ്ക്ക് നന്നായിട്ട് കണ്ടുവരുന്നില്ല. അപ്പോൾ അത്യാവശ്യം ഒരു വെയിൽ കിട്ടുന്ന ഏരിയയാണ് പ്ലാന്റിന് ഏറ്റവും നല്ലത്. അത്രയ്ക്ക് വെയിലില്ലെങ്കിൽ തന്നെ ഇൻഡയറക്റ്റായിട്ട് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഡെയിലി വാട്ടർ ചെയ്യാവുന്നൊരു പ്ലാന്റാണ് azalea plant. നനവ് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യണം. ഉണങ്ങിപ്പോവാൻ, അതായത് തീരെ വരണ്ട് പോവാൻ അനുവദിക്കരുത്. ഡെയിലി വാട്ടർ ചെയ്യുന്നതാണ്. നമ്മൾ നല്ല വെയിലത്തൊക്കെ വെക്കുകയാണെങ്കിൽ എപ്പോഴും വാട്ടർ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 5 പ്ലാന്റിനും കൂടെ 350 റുപ്പീസാണ്. അപ്പോൾ കണ്ടോ, ഇതിൽ കണ്ടോ ചില പ്ലാന്റിന് സിംഗിൾ ഷൂട്ടാണ്, വളരെ കുഞ്ഞു ചെടിയാണ്, പക്ഷേ നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനൊരു 3 കളർ കാണിക്കുന്നുണ്ട്, പക്ഷേ ഈ സെയിം കളർ തന്നെ ആവണമെന്നില്ല. ഒന്നാമത് നമുക്ക് കളേഴ്സ് ഇല്ലാത്തത് കൊണ്ട്, ഫ്ലവറിങ് ആവാത്തത് കൊണ്ട് ലീഫിന് ഡിഫറൻസ് വെച്ചിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ് അയച്ച് ഡിഫറൻസ് വെച്ചിട്ടായിരിക്കും സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 5 പ്ലാന്റ് ആയിരിക്കും കോംബോയിലുള്ള 350 റുപ്പീസാണ്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കാരണം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, പക്ഷേ നല്ല രീതിയിൽ ഇത് നഴ്സറിയിൽ നിന്നും എടുത്ത് പോകുന്നുണ്ട് കേട്ടോ. സോ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. 5 പ്ലാന്റിനും കൂടെ 350 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ thank you for watching. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.